ഇന്ന് നമുക്ക് ഒരു 5 രൂപ ചിലവില്ലാതെ സ്റ്റിക്കേഴ്സ് നമുക്ക് വീട്ടിൽ ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു ഉപകാരമില്ലാത്ത ബുക്ക് എടുക്കുക. എന്ന് വെച്ചാൽ ഉപയോഗിക്കാത്ത പഴയ ബുക്ക്. എന്നിട്ട് നമുക്കിഷ്ടമുള്ള കുറച്ച് പടം വരച്ചു കൊടുക്കുക. പണ്ടേ എനിക്ക് ഈ പൂവും കായും വരയ്ക്കാൻ ഈസി ആയതുകൊണ്ട് ഇപ്പോഴും ഞാൻ അത് തന്നെ എടുക്കുന്നത്. അല്ല, ഞാൻ എൻ്റെ എളുപ്പത്തിനാണ് ഈ പൂവും കായൊക്കെ വരയ്ക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്കതെടുക്കാം. പിന്നെ നമ്മുടെ ഗീവയുടെ വീഡിയോ ഇല്ലേ, ആ വീഡിയോയുടെ താഴെ വന്ന കമൻ്റ് ആയിരുന്നു ഇത്. ഈ ഡൗട്ട്സ് ഒന്ന് ഞാൻ ക്ലിയർ ചെയ്ത് തരാം. നമ്മൾ ഗീവ് അവേ അനൗൺസ് ചെയ്ത വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഗീവ് അവേ അനൗൺസ് ചെയ്ത വീഡിയോ തൊട്ട് അങ്ങോട്ടുള്ള എല്ലാ വീഡിയോസിനും കമൻറ്റ് ഇടുന്നവരെ വിന്നേഴ്സായി സെലക്ട് ചെയ്യുന്ന കാര്യം. നമ്മൾ വിന്നേഴ്സിനെ സെലക്ട് ചെയ്യുന്നത് ഗീവ് അവേ അനൗൺസ് ചെയ്ത വീഡിയോ ഒന്നും ആയിരിക്കണമെന്നില്ല. അതിനുശേഷമുള്ള ഏത് വീഡിയോ എന്ന് വേണമെങ്കിലും നമ്മൾ വിന്നേഴ്സിനെ സെലക്ട് ചെയ്യാം. ആ ഒരു വീഡിയോ സെലക്ട് ചെയ്തിട്ട് ആ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ നിന്നായിരിക്കും നമ്മൾ കമൻറ്റ് പിക്കർ വഴിയിട്ട് വിന്നേഴ്സിനെ സെലക്ട് ചെയ്യുക. പിന്നെ ഗീവ് അവേയുടെ പ്രൈസ് ഒന്ന് മാറ്റി പിടിക്കൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. മേ ബി ആ ഒരു പ്രൈസ് ഇഷ്ടമല്ലാത്തതുകൊണ്ടായിരിക്കാം ആരും പങ്കെടുക്കാതിരുന്നത്. അതോർത്ത് നിങ്ങൾ വിഷമിക്കണ്ട. ഇനി എന്താണ് നിങ്ങൾക്ക് ഗീവ് അവേ ഗിഫ്റ്റായിട്ട് വേണ്ടതെന്ന് നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അതിൽ നിന്ന് ഏറ്റവും കൂടുതൽ ആൾക്കാർ പറയുന്ന കുറച്ച് ഗിഫ്റ്റായിരിക്കും നമ്മൾ ഗീവ് അവേ വിന്നേഴ്സിന് കൊടുക്കുന്നത്. കാരണം അത് നിങ്ങൾക്കുള്ള ഗിഫ്റ്റാണല്ലോ. അപ്പം നിങ്ങൾ തന്നെ തീരുമാനിച്ചോളൂ അതെന്താണെന്നുള്ള കാര്യം. അപ്പം ഡൗട്ട്സ് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. പിന്നെ പുതിയ ഗിഫ്റ്റ് അനൗൺസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നേരത്തെയുള്ള ഗീവ് അവേ ക്യാൻസൽ ചെയ്തിട്ട് പുതിയുള്ളൊരു ഗീവ് അവേ അനൗൺസ് ചെയ്യുക. അപ്പോൾ ഡൗട്ട്സ് എല്ലാവരും ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഇനി ഇല്ലെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറയാം. പിന്നെ ഇതാണ് നമ്മളുണ്ടാക്കിയ സ്റ്റിക്കേഴ്സ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അതിൽ നിന്ന് ഒന്നെടുത്തിട്ട് ഇവിടുത്തെ കുരുപ്പിൻ്റെ ബുക്കിനകത്ത് ഒട്ടിക്കുന്നുണ്ട്. നല്ല പടം വരയ്ക്കുകയാണെങ്കിൽ ഇതിലും നല്ല സ്റ്റിക്കേഴ്സ് കിട്ടും. എന്തായാലും എനിക്കിത് ഇഷ്ടമായി. അപ്പോൾ ഓക്കെ, ബൈ.